കേരളത്തിൽ ഇത് KFRIയുടെ ആദ്യത്തെ അനുഭവമാണെന്നും ഈ ആലിന്റെ ചരിത്രം ഇവിടെ എഴുതിവെക്കാൻ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകുകയും ചെയ്തു.
150-ലേറെ വർഷം പഴക്കമുള്ള ഒരു ആൽമരം അതിന്റെ സ്വാഭാവിക മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ദേവസ്വം ബോർഡ് അധികൃതർ ഈ ആൽമരത്തെ എങ്ങനെ നിലനിർത്താൻ കഴിയുമെന്ന് ആലോചിച്ചത്. അങ്ങനെ ആലോചിച്ച് അവർ ശരിയായ വഴിയിലൂടെ സഞ്ചരിച്ചു. അവർ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സമീപിച്ചു. വൃക്ഷ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മറ്റ് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ ഇങ്ങനെയും മരങ്ങൾ സംരക്ഷിക്കാൻ കഴിയും എന്ന് നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്തരം പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്.
മന്ത്രിയെ സ്വീകരിക്കാൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ MB Muraleedharan, Premraj Choondalath, special commissioner Udayakumar, board secretary P Bindu, deputy commissioner Sunil Kartha, CCF doctor Atal Sarasan, doctor Sujanapal, Brahmana Sabha joint secretary Hariharan, Pankajakshan, Gireesan, Prakash Warrier എന്നിവർ ഉണ്ടായിരുന്നു. ഭാവിയിൽ ക്ഷേത്ര പരിസരത്തുള്ള എല്ലാ വൃക്ഷങ്ങളെയും സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. മാസങ്ങൾ നീണ്ട ചികിത്സ വിജയം കണ്ടതായി ദേവസ്വം മെമ്പർ MB Muraleedharan പറഞ്ഞു.
നമ്മളിപ്പോൾ ഇത് വളരെ നല്ല രീതിയിൽ പരിപാലിച്ചു വരികയാണ്. അപ്പോൾ ഇന്നിപ്പോൾ അത് അതിന്റെ ശിഖരങ്ങളെല്ലാം മുളച്ച് നല്ല രീതിയിലേക്ക് അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിപ്പോഴും അതിന് വേണ്ട പരിപാലനങ്ങളെല്ലാം നടത്തി അതിന്റെ ഫംഗസ് എല്ലാം മാറ്റി നല്ല രീതിയിലേക്കാണ് ഇന്നിപ്പോൾ വടക്കുന്നാഥൻ ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്ത് നിൽക്കുന്ന ആ ആൽമരത്തെ പരിപാലിച്ചു വരുന്നത്.
മന്ത്രിക്ക് ദേവസ്വം ബോർഡ് അംഗങ്ങൾ പൊന്നാട അണിയിച്ച് Thrissur പൂരത്തിന്റെ ചിത്രം നൽകിയാണ് സ്വീകരിച്ചത്.